പുതുക്കാടിന് പുതിയ രുചികളുടെ ഭക്ഷണ കലവറയുമായി PKD കഫേ ആൻഡ് റെസ്റ്റോറന്റ് പ്രവർത്തനം ആരംഭിച്ചു. പുതുക്കാടിന് പുതിയ രുചികളുടെ ഭക്ഷണ കലവറയുമായി PKD കഫേ ആൻഡ് റെസ്റ്റോറന്റ് പ്രവർത്തനം ആരംഭിച്ചു. പുതുക്കാട് സിഗ്നൽ ജംഗ്ഷനു സമീപം ആരംഭിച്ച PKD cafe and റെസ്റ്റോറന്റിന്റെ ആശീർവാദം പുതുക്കാട് ഫൊറോന പള്ളി വികാരി ഫാദർ പോൾ തേക്കാനത്ത് നിർവഹിച്ചു. തുടർന്ന് പുതുക്കാട് MLA K K Ramachandran ഉദ്ഘാടനം നിർവഹിച്ചു. പുതുക്കാട് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ സെബി കൊടിയൻ, സി ജെ കുര്യാക്കോസ് ചൂണ്ടക്കാട്ടിൽ, പ്രൊപ്പറേറ്റർ ജോസ് നീലങ്കാവിൽ എന്നിവർ സന്നിഹിതരായി. ലാലെ കുര്യാക്കോസ് ആദ്യ വിൽപ്പന നടത്തി. Juice, shake, tea and coffee, breakfast, ghee roast, masala dosa, biryani തുടങ്ങി എല്ലാവിധ വിഭവങ്ങളും PKD കഫേ ആൻഡ് റെസ്റ്റോറന്റിൽ ലഭ്യമാണ്. മികച്ച ഗുണമേന്മയുള്ള ഭക്ഷണവും ബേക്കറി ഐറ്റങ്ങളും ഒരുമിച്ച് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്ഥാപനം പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്. പ്രഭാത ഭക്ഷണം മുതൽ വൈകുന്നേരത്തെ സ്നാക്കുകൾ വരെ വൈവിധ്യമാർന്ന മെനുവാണ് ഇവിടെയുള്ളത്. കൂടാതെ കസ്റ്റമേഴ്സ് ആവശ്യപ്പെടുന്ന ഭക്ഷണം രുചികരമായി തയ്യാറാക്കി നൽകുന്നു. പാർട്ടി ഓർഡറുകളും സ്വീകരിക്കുന്നതാണ്.
കഫേ ആൻഡ് റെസ്റ്റോറൻറ്റ്സ് എന്ന നിലയിലുള്ള ഒരു നല്ല ചെറിയ സ്ഥാപനം ഇവിടെ ഇന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഇവിടെ പുതുക്കാടിൻ്റെ ഹൃദയഭാഗം എന്ന് പറഞ്ഞത് നമുക്കെല്ലാവർക്കും അറിയാം. ഒരു എല്ലാ നിലയിലുള്ളൊരു ജംഗ്ഷനിലാണ് ഇവിടെ ഈ സ്ഥാപനം ആരംഭിച്ചിട്ടുള്ളത്. ഇനി നമ്മുടെ ഈ റോഡ് നിർമ്മാണമൊക്കെ പൂർത്തീകരിക്കുന്നതോടുകൂടി ഒരു പ്രധാനപ്പെട്ട മേഖലയായിട്ട് മാറുന്ന ഒരിടം കൂടിയാണ് ഈ ഇടം. ഞങ്ങളൊക്കെ പൊതുപ്രവർത്തകരെന്ന നിലയിൽ മീറ്റിങ്ങുകളൊക്കെ ധാരാളം നടത്തുന്ന ആളുകളാണ്. പ്രത്യേകിച്ച് ഇവിടെയാണ് CPMൻ്റെ കൊടകര ഏരിയ കമ്മിറ്റി ഓഫീസ് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, തൊട്ടടുത്ത് തന്നെയാണ്. അവിടെ ഓരോ ദിവസവും പലതരത്തിലുള്ള മീറ്റിങ്ങുകൾ നടക്കുമ്പോൾ ഞങ്ങൾ ചില
ഈ സ്ഥാപനത്തിൻ്റെ ഉടമസ്ഥരെ, കുടുംബാംഗങ്ങളെ, ഏറെ സ്നേഹമുള്ള നാട്ടുകാരെ, അഭ്യുദയകാംക്ഷികളെ, ഇന്ന് ഡിസംബർ 1-ാം തീയതി നമ്മുടെ ഈ സെന്റ് ആന്റണീസ് ഫൊറോന പള്ളിയുടെ തിരുമുറ്റത്ത് എന്ന് പറയാം, നമ്മളിന്നൊരു PKD hotel ഇന്ന് ആരംഭിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ഈ ഒരു നാടിൻ്റെ അല്ലെങ്കിൽ ദേശത്തിൻ്റെയൊക്കെ വളർച്ച എന്ന് പറയുന്നത് പുതിയ പുതിയ സ്ഥാപനങ്ങൾ, നമുക്ക് ആവശ്യമായിട്ടുള്ള സ്ഥാപനങ്ങളൊക്കെ വരുമ്പോഴാണ് ആ ദേശവും ആ പ്രദേശമൊക്കെ വളർന്ന് വളർന്ന് പന്തലിച്ച് വളരുക. ഇപ്പം എന്തായാലും ഈ നല്ല ദിവസം.
നമസ്കാരം. ഞാൻ ഇന്ന് ഇവിടെ പുതുക്കാട് സിഗ്നൽ ജംഗ്ഷനിൽ ഒരു PKD cafe and restaurant എന്ന ഒരു ഹോട്ടൽ തുറന്ന് പ്രവർത്തിക്കുകയാണ്.
ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രധാനമായിട്ടും ലൈവ് ഫുഡ്, ദോശ, ഇഡ്ഡലി, വട എല്ലാം നമ്മളിവിടെ തന്നെ പ്രിപ്പയർ ചെയ്ത് ലൈവായിട്ട് ഉണ്ടാക്കി കൊടുക്കാനാണ് ആഗ്രഹിക്കുന്നത്. പിന്നെ നമ്മളുടെ സേവനം ഫ്രൂട്ട്സ്, ജ്യൂസ്, ഷേക്ക്, കരിക്ക് എന്ന് വേണ്ട ഒരു മാതിരി ഐറ്റംസൊക്കെ ഉൾക്കൊള്ളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എല്ലാവരുടെയും ആവശ്യപ്രകാരം നമ്മൾ അവരവരുടെ ഡോർ ഡെലിവറിയും സംവിധാനവും നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. പുതുക്കാട് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു നാടുമാണ്. എന്നെ ഒരുപാട് കാലമായി സ്നേഹിച്ചിട്ട് ഇതുവരെയും നമ്മൾ വളരെയധികം താല്പര്യമുള്ള ഒരു പ്രദേശമായതുകൊണ്ട് തന്നെയാണ് ഞാൻ PKD cafe എന്ന് ഇടാൻ കാരണം. അതായത് പുതുക്കാട്, I love Puthukkad, അതാണ് ഈ PKDയുടെ അർത്ഥം തന്നെ. ഞാൻ ഒരുപാട് പുതുക്കാടിനെ സ്നേഹിക്കുന്നു.
രുചിയുടെ കലവറയുമായി PKD cafe and restaurant, signal ജംഗ്ഷനു സമീപം, പുതുക്കാട്. ഫോൺ 9400901165. ഹോം ഡെലിവറിക്കായി 9496350165 എന്ന നമ്പറിൽ വിളിക്കുക.